ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടെ അടിച്ചിട്ട് പോണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാല്ലേ. അപ്പൊ ഇന്നത്തെ അവസാന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഇളയച്ചനെയും കൂട്ടി സച്ചിയും മഹേഷും കൂടെ സുധിയും ഉണ്ട്. സുധിയും കൂടി സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാൻ പോവുകയാണ്. ഏതായാലും നമ്മുടെ സച്ചിയുടെയും മഹേഷിന്റെയും ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കയ്യിലുള്ള ആ ഒരു സ്കോച്ച് മേടിച്ചെടുക്കണം. കയ്യിൽ സ്കോച്ച് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, മലേഷ്യയിൽ നിന്ന് വന്നതല്ലേ. അപ്പൊ സ്കോച്ച് കാണുന്നാണ് നമ്മുടെ മഹേഷ് പറയുന്നത്. പക്ഷെ സച്ചിക്ക് അറിയാട്ടോ സ്കോച്ച് പോയിട്ട് ഒരു സാധനവും കയ്യിലില്ലെന്ന്. ഏതായാലും സച്ചിയും മഹേഷും സുധിയും കൂടി നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കാണിച്ചുകൊണ്ട് സ്ഥലങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ മഹേഷിന്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇവൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. ഇവൻ വന്നത് അങ്കിളിനെ ഇളയച്ചനെ കാണാൻ വേണ്ടിയാണ്. ഇളയച്ചൻ വരുവാന്നറിഞ്ഞപ്പോ ഇവന് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, ഇളയച്ചൻ വരുമ്പം അവിടെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന, അല്ല അവിടെ എങ്ങനെയാ സാധനങ്ങളൊക്കെ കിട്ടുമോ? എന്ത് സാധനം, നിങ്ങൾ എന്ത് സാധനത്തിന്റെ കാര്യം പറയുന്നതെന്നൊക്കെ ചോദിച്ചപ്പം, അല്ല അവിടെ തണ്ണി തണ്ണി വെള്ളം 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 കിട്ടുമോന്ന്. ഓ തണ്ണി വെള്ളം, ആ അതൊക്കെ അവിടെ കിട്ടും. അല്ല ഇനിയിപ്പം ഇളയച്ചൻ വന്നു കഴിഞ്ഞപ്പോ എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്നാ മഹേഷ് ചോദിച്ചത്. സ്കോച്ച് വല്ലതും കൊണ്ടുവന്നോന്ന്. ഇത് കേട്ടതും സുധിക്ക് അങ്ങോട്ട് എന്താണ്ട് പോലെ കേട്ടോ. സുധി പറഞ്ഞു, എന്താടാ സച്ചി നീ പറയുന്നത്, ഇളയച്ചനോട് എന്താണ് നീ ചോദിക്കുന്നതെന്നൊക്കെ ചോദിക്കണം. അപ്പൊ ഇളയച്ചൻ പറഞ്ഞു, അയ്യോ പോട്ടെ, അത് സാരമൊന്നുമില്ല, സ്കോച്ച് ഒരു അഞ്ചെണ്ണം ഞാൻ എടുത്തു വെച്ചു. 5 സ്കോച്ചോ എന്നിങ്ങനെ മഹേഷ് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ 5 സ്കോച്ച് ഞാൻ എടുത്തു വെച്ചു. പക്ഷേ ഞാൻ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഉണ്ടല്ലോ ഈ എന്താ പറയുക, നമ്മുടെ ഈ ഒരു എന്തോ റവന്യൂ എന്തോ അവരെങ്ങാണ്ട് പിടിച്ചു. റവന്യൂ പിടിച്ചെന്നോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? അതെങ്ങനെ സ്കോച്ചൊക്കെ റവന്യൂ പിടിക്കുന്നത്? ഇൻകം ടാക്സ് അതോ? ആ അതാണോന്ന് ചോദിച്ചാല് അപ്പോഴേക്ക് സുധി പറഞ്ഞു, ഓ ഇൻകം ടാക്സ് ഏതായാലും അവരിങ്ങനെ പിടിക്കില്ലല്ലോ, അവര് സ്കോച്ച് ഒന്നും പിടിക്കാൻ പോകുന്നില്ല, അത് അവരീ കള്ളപ്പണമൊക്കെ പിടിക്കാനിരിക്കുന്നതല്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, അത് ഇൻകം ടാക്സ് അല്ല, അതിനെന്താ പറയുക, അല്ല ഈ കസ്റ്റമറോ? അപ്പോഴാണ് സച്ചി പെട്ടെന്ന് ചോദിക്കുന്നത്, കസ്റ്റംസ്? ആ അത് തന്നെ അവര് പിടിച്ചു. ഒരെണ്ണം കൊണ്ടുവന്നായിരുന്നുവെങ്കിൽ ഓക്കെ, ഞാനാണെങ്കിൽ പറഞ്ഞല്ലോ എല്ലാവർക്കും കൊടുക്കാനാന്നും പറഞ്ഞ് 5 എണ്ണം എടുത്തു വെച്ചു. എന്ത് ചെയ്യാനാ, അതെല്ലാം അവര് പിടിച്ചെടുത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ കഷ്ടമായി പോയല്ലോ എന്ന് സച്ചി പറഞ്ഞു. അപ്പോഴത്തേക്കും അവിടെ സച്ചി ചോദിച്ചത്, അല്ല എങ്ങനെയാ കുടിക്കുവോ, കുടിക്കുന്ന കൂട്ടത്തിലാണോ, വെള്ളം അടിക്കുവോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ഇളയച്ചൻ പറഞ്ഞു, അടിക്കുവോന്നോ, അതെ സത്യം പറയാലോ, ഞാൻ മലേഷ്യയിലുള്ള സാധനമെല്ലാം അടിച്ചടിച്ചടിച്ചടിച്ച് വെറുത്തുപോയി. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടുത്തെ ഫ്രഷ് ഐറ്റംസ് ഒക്കെ ഇഷ്ടം. നിങ്ങൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ അടിച്ചു മടുത്തില്ലേ, അതുപോലെ തന്നെ ഞാനും മലേഷ്യയിലെ സാധനം അടിച്ചു മടുത്തു. അപ്പൊ ശ്രുതി പറഞ്ഞു, ഇളയച്ചാ ഇത് ശരിയല്ലാട്ടോ, ബാ നമുക്ക് വീട്ടിൽ പോകാം, ഈ സംസാരം ഇവിടെ കൊണ്ട് നിർത്ത്, ഇത് ശ്രുതി എങ്ങാനും കേട്ട് കഴിഞ്ഞാല് ശോ എന്റെ പൊന്നുമോനെ ശ്രുതിയോട് ഞാൻ പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ, എന്റെ പൊന്നു മരുമകൻ മിണ്ടാതിരുന്നാ മതി. അതെ സച്ചി കിട്ടുവോ കിട്ടുവോ, നല്ല നാടൻ ഐറ്റം കിട്ടുവോ? ആ അതെന്താ കിട്ടാത്തെ, അത് കിട്ടൂലോ. എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോവാ, നമുക്ക് ചെറുതായിട്ടൊന്ന് കൂടാം. സച്ചിയുടെ അച്ഛനടിക്കില്ലെന്നല്ലേ പറഞ്ഞത്, അപ്പൊ വേണ്ട, അങ്ങനെ അവിടെ നിൽക്കട്ടെ, നമുക്കൊന്ന് കൂടാം. കിട്ടുവോ കിട്ടുമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സാധനം എത്തിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ തന്നെ എത്തിക്കാലോ എന്ന് പറഞ്ഞ് സച്ചി നേരെ കൂട്ടുകാരനെ ഫോൺ കോള് ചെയ്യുകയാണ്. അങ്ങനെ കൂട്ടുകാരനെ വിളിച്ചു. കൂട്ടുകാരനെ വിളിച്ച് വിതിൻ സെക്കൻഡ്സിനകം സാധനം എത്തി. നമ്മുടെ ഇളയച്ചൻ അങ്ങ് അടിക്കാൻ തുടങ്ങിയില്ലേ, വെള്ളം കൂട്ടാതെയും വെള്ളം കൂട്ടിയും കുറച്ചും ഒക്കെ അടിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആവുന്ന തരത്തിൽ പറയൂ, ഇളയച്ച എന്താ ഇളയച്ച ഈ കാണിക്കുന്നത്, ശ്രുതി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷയാവൂട്ടോ, ഇത് ശ്രുതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ എനിക്ക് പേടിയാവുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ ഇവന് ഭാര്യേനെ പേടിയാ, എന്ത് ചെയ്യാനാ, BP കൂടിപ്പോയി ഇവന്. എനിക്ക് പക്ഷേ ഭാര്യേനെ പേടിയൊന്നുമില്ല. ഏതായാലും മഹേഷേ നീ കുടിക്കണമെന്ന് പറഞ്ഞ് മഹേഷും കുടിക്കുന്നു, സച്ചിയും കുടിക്കുന്നു. അപ്പൊ അവരൊക്കെ കുടിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ടേ. പക്ഷെ നമ്മുടെ ഇളയച്ചൻ അങ്ങനെയല്ല, ഇളയച്ചൻ അങ്ങ് ഓവറായിട്ട് കുടിക്കണം. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ നിന്ന് പേടിക്കുന്നത് വിറയ്ക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ഇളയച്ചൻ പറഞ്ഞു, ഇളയച്ചൻ ഇപ്പൊ കുറെ അകത്താക്കി. ഇളയച്ചൻ പറഞ്ഞു, അതേ ഇങ്ങനെ പേടിക്കാൻ പാടില്ല, ഇത് ഒരു പ്രാവശ്യമൊക്കെ കുടിച്ചു കഴിഞ്ഞാലേ പിന്നെ പേടിയേ ഇല്ല. ആ ഞാനും ഇതൊക്കെ തന്നെ ആയിരുന്നു, ഒരു പ്രാവശ്യം കുടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി, പക്ഷെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എന്താ സുഖം എന്നറിയാമോ, നമുക്ക് പറന്ന് പറന്ന് പറന്നിങ്ങനെ നടക്കാൻ പറ്റും. അതുകൊണ്ടേ ഇങ്ങ് വന്നേ മോൻ, ഇങ്ങ് വന്നേ മോൻ, ഈ ഇളയച്ചൻ തന്നെ കൈ കൊണ്ട് ആദ്യം തരാമെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നമ്മുടെ സുധീനെ വിളിക്കുകയാണ്. അപ്പൊ സുധി ഇല്ലില്ല എനിക്ക് വേണ്ട, അയ്യോ ഞാനിതൊന്നും കുടിക്കത്തില്ല, അയ്യേ എനിക്ക് വേണ്ടേ, അയ്യോ അമ്മ അറിഞ്ഞാൽ ശരിയാവില്ല, അച്ഛമ്മ അറിഞ്ഞാൽ ശരിയാവില്ല, ഭാര്യ അറിഞ്ഞാൽ ശരിയാവില്ല, ആരും അറിഞ്ഞാൽ ശരിയാവില്ല, അയ്യോ എനിക്ക് വേണ്ടേന്ന് പറഞ്ഞിങ്ങനെ മാറി മാറി നടക്കാണ്. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ ഇളയച്ചനാണെങ്കിൽ ഇങ്ങ് വന്നേ മോനെ എന്നും പറഞ്ഞ് അവിടെ അങ്ങ് പിടിച്ചിരുത്തി. അതെ ആണുങ്ങളാണെങ്കിൽ ഇതൊക്കെ ഇച്ചിരി അറിഞ്ഞിരിക്കണം, ഇതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടിരിക്കണം. ശേ നീ ആണിന് അപമാനമാകാതെ ഈ ഇളയച്ചന് നീ അഭിമാനമായിരിക്കണം, അഭിമാനം. ഇങ്ങ് വന്നേന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എന്താ പറയുന്നതെന്ന് പുള്ളിക്കാരന് വെളിവുണ്ടെങ്കിൽ തന്നെ വെളിവില്ലാത്ത പോലെ. അപ്പൊ പിന്നെ വെള്ളം കൂടി അടിച്ചു കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ലല്ലോ ഞാൻ പ്രത്യേകിച്ച്. അങ്ങനെ പുള്ളിക്കാരൻ നമ്മുടെ സുധീനെ അവിടെ പിടിച്ചങ്ങ് ഇരുത്താണ്. സുധീനെ പിടിച്ചിരുത്തിയിട്ട് എന്ത് ചെയ്തു, വായ്ക്കകത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാനുണ്ടോ.
പകുതിയിലേറെ ശ്രുതി തുപ്പിക്കളഞ്ഞുവെങ്കിലും കുറച്ചൊക്കെ അകത്തായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു? അപ്പൊ സച്ചി പറയുന്നുണ്ട്, വേണ്ട വേണ്ട എന്റെ പൊന്നിളയച്ച, ഇത് പണിയാകുവേ. എവിടെന്ന് വെള്ളം അടിച്ചിരിക്കുന്ന നമ്മുടെ ബീരാൻ ഇത് വല്ലതും കേൾക്കുവോ? ബീരാനിക്കൊക്കെ ഇച്ചിരി വയറ്റി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആടിന്റെയും മേടിന്റെയും ഇറച്ചിയുടെയും കഥയും അങ്ങ് തുടങ്ങി. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ സച്ചിക്ക് ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, വായിൽ നിന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കുക. അതായത് കള്ളത്തരമാണോ ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാണോ എന്നൊക്കെ പിടിക്കുക. പക്ഷെ പുള്ളിക്കാരൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാൻ ശ്രുതി പറഞ്ഞിട്ട് വന്നതാണെന്നോ എന്നും പറയുന്നില്ല. കുറേ കോമഡിയും അളിഞ്ഞുകയറ്റവും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അല്ലാതെ സച്ചിക്കും മഹേഷിനും വേറൊരു ഇതും കിട്ടുന്നില്ല, ഒരു തുമ്പും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സച്ചി മഹേഷും ഒത്തിരി അടിച്ചുമില്ല കേട്ടോ. അപ്പൊ ബീരാനിക്ക പറയിപ്പിക്കണമല്ലോ സത്യം. അപ്പൊ അതുകൊണ്ട് സച്ചി മഹേഷും ഒത്തിരി അടിച്ചുമില്ല. ഏതായാലും ഇപ്പം അടിച്ച് പൂക്കുറ്റി ഫിറ്റായിട്ടിരിക്കുന്നത് സുധിയും നമ്മുടെ ബീരാനിക്കായുമാണ്. അങ്ങനെ സുധിക്ക് വെളിവുണ്ടോ, വെള്ളിയാഴ്ചയുണ്ടോ, നടക്കാൻ പറ്റുമോ? ഹോ, ഒരു വിധത്തിലാണ് സുധീനെ വീട്ടിൽ കൊണ്ടുവരുന്നത്. അതിനിടയിലും കുറേ കോമഡീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ട്രാജഡി ആയി പോകും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കോമഡിയൊക്കെ അത് അതിൻ്റെതായ രീതിയിൽ കാണുമ്പോഴാണല്ലോ അതിനൊരു പ്രത്യേക ഒരു ഇത് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കോമഡി വലിയ രീതിയിൽ പറയാത്തത്. ഞാൻ പറഞ്ഞാൽ അത് എത്ര നല്ല രീതിയിൽ ഫലിപ്പിക്കപ്പെടും, നിങ്ങൾക്കത് കേൾക്കുമ്പം കോമഡി ആയിട്ട് തോന്നുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ കുറച്ച് കോമഡി രംഗങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടാണ് ഇവരെ ഒരു തരത്തിൽ വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തി കഴിയുമ്പോൾ നമ്മുടെ വീരാനിക്ക മാറി നിൽക്കുകയാണ് കേട്ടോ. സച്ചിയും മഹേഷും കൂടെ പിടിച്ചോണ്ടാണ് സുധീനെ കൊണ്ട് പോകുന്നത്. സുധിയുടെ ഈ കോലം കണ്ടു കഴിഞ്ഞിട്ട് ശ്രുതി ഇത് എന്താ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ഓടി വരിക. എല്ലാവരും അവിടെ ഉണ്ട്, ശ്രീകാന്ത് വർഷയൊക്കെ ഉണ്ട്, അപ്പൊ രേവതിയൊക്കെ ഉണ്ടല്ലോ. ചന്ദ്രയാണെങ്കിൽ ഇതെന്താണ് എൻ്റെ മോനെ കൊണ്ടുപോയിട്ട് കാണിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിലും ആരാ എൻ്റെ മോനെ ഇവരുടെ കൂടെ പറഞ്ഞു വിട്ടത്? എടി ശ്രുതി, നീ എന്തിനടി പറഞ്ഞു വിട്ടത്? ഇവന്റെ കൂടെ പറഞ്ഞു വിട്ടാൽ ഇതൊക്കെ തന്നെ സംഭവിക്കുള്ളൂ എനിക്ക് അറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര തുടങ്ങിയപ്പോഴത്തേക്ക് അച്ഛമ്മ പറഞ്ഞ് നിർത്താൻ പറഞ്ഞു. ആരടാ നിനക്ക് ഇത് തന്നതെന്ന് ചോദിച്ചപ്പം ചന്ദ്ര പറഞ്ഞു, ആര് കൊടുക്കാനാ, ദേ നിൽക്കുന്നത് കണ്ടില്ലേ, ഒരെണ്ണം മാസത്ത് വളർത്തി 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 നല്ല സൽഗുണ സമ്പന്നനാക്കി വെച്ചിരിക്കുന്ന ഇവനെയാണോ? ദേ ഇവനെ എൻ്റെ മോനെ കുടിപ്പിക്കുന്നത്, ഇവൻ ഒറ്റ ഒരുത്തരാ, ഇവനാ ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി, ഞാനോ? ഏയ് ഞാനൊന്നുമല്ല ഇവനെ കുടിപ്പിച്ചത്, ഇവനെ കുടിപ്പിച്ചതേ ശ്രുതി പൗഡർ എടുത്തിടേന്ന് പറയാൻ വന്നത് നമ്മുടെ ഇളയച്ചൻ വന്നു. ഇളയച്ചൻ ഇങ്ങനെ ആടി ആടി വന്നിട്ട് അതേ ഞാൻ കണ്ടതാ സച്ചിയാ ഇവനെ കുടിപ്പിച്ചതെന്ന് പറഞ്ഞു. ഇളയച്ചൻ അങ്ങ് കാലും മാരി. എന്ത് ചെയ്യാനാ? സച്ചി പറഞ്ഞു അയ്യോ ഞാനൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പൊ മഹേഷും പറയുന്നുണ്ട്, സച്ചി പറയുന്ന ആരെങ്കിലും വിശ്വസിക്കൂ, ഒന്നത് കുടിച്ചിട്ടും കൂടെ ഉണ്ട്. അപ്പൊ രേവതി വന്നിട്ട് പറഞ്ഞു, ഇതെന്താ സച്ചേട്ടാ, സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേവതി ഞാനത് പറയാന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ സുധിയാണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല, ഉരിയാടുന്നില്ല, ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുക, ഒരക്ഷരം മിണ്ടുന്നില്ല.
ഏതായാലും സച്ചി പറഞ്ഞു, ഇപ്പം ഇവൻ മിണ്ടിയാ പോലെ സംസാരിച്ചാ പോരെ, ഞാൻ ഇപ്പം ഇവനെ കൊണ്ട് സംസാരിപ്പിക്കാന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് മോരും വെള്ളം എടുക്കാൻ പോവാണ്. അങ്ങനെ മോരും വെള്ളം എടുത്തോണ്ട് വന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അത് വായിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ കുനിഞ്ഞിരുന്ന് നമ്മുടെ സുതി ഒന്ന് നിവർന്നു. നിവർന്നിട്ട് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ നോക്കുകയാണ്. എന്നിട്ട് നേരെ ചന്ദ്രയുടെ അടുത്ത് കണ്ടിട്ട് കെട്ടിപ്പിടിച്ചൊരു ഒറ്റ കരച്ചില്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എടാ അനിയാന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിന്റെ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ചൊരു ഒറ്റ കരച്ചില്. അത് കഴിഞ്ഞപ്പോഴേ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ചെല്ലുന്നു, കെട്ടിപ്പിടിച്ച് കരയുന്നു. അപ്പോഴത്തേക്കുമാണ് വായിൽ നിന്ന് ഓരോന്ന് വീഴാൻ തുടങ്ങിയത്. അപ്പൊ അതിനിടയിൽ നമ്മുടെ സച്ചി, നമ്മുടെ വീരാനിക്ക പറഞ്ഞല്ലോ സച്ചിയാ കുടിപ്പിച്ചതെന്ന്. അപ്പൊ അതിനിടയിൽ തിരുത്താൻ പോകാത്തത് വേറൊന്നുമല്ല, ഇനിയിപ്പൊ രവീന്ദ്രൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയാ കുടിപ്പിച്ചതെങ്കിൽ അത് അവിടെ തീരുവുള്ളൂ, വലിയ പ്രശ്നമാവില്ല. പക്ഷെ വീരാനിക്ക കുടിപ്പിച്ചെന്ന് പറഞ്ഞാൽ, അതായത് ഇളയച്ചനാ കുടിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയാലോ, അതുമല്ല അയാൾക്കും മോശം, അതുപോലെ തന്നെ വീട്ടിൽ വലിയ പ്രശ്നമായി പിന്നെ തമ്മിത്തല്ലായി അങ്ങനെയൊക്കെ ആയാലോ എന്ന് ഓർത്താന്ന് തോന്നുന്നു സച്ചി ആ കുറ്റം അങ്ങ് ഏറ്റെടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മുടെ സുധിക്ക് ബോധം വേണ്ടത്. നമ്മുടെ സുധി ആണെങ്കിൽ അതേ എന്നെ കുടിപ്പിച്ചത് ദേ ഈ ഇളയച്ചന എന്ന് പറഞ്ഞ് ഇളയച്ചനെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നെ കുടിപ്പിച്ചത് ഇളയച്ചന എന്ന് പറഞ്ഞ് സച്ചിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പരസ്പര ബന്ധമില്ലാതെ കുറെ എന്താ പറയാ എന്തൊക്കെയോ പറയുന്നു നമ്മുടെ സുധിയുടെ ബോധം പോയാലും. അങ്ങനെ ശീലമില്ലല്ലോ, കുടിച്ച് ശീലമില്ലാത്തത് കൊണ്ട് തന്നെ 2 ഗ്ലാസ് വയറ്റി ചെന്നപ്പം തന്നെ പുള്ളിക്കാരൻ ഫ്ലാറ്റ് ആയി. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ സുധീനെയും കൂട്ടി ശ്രുതി റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് പോയി റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ സുധി നീ കാണിക്കുന്നത്, നിന്റെ അവസാനത്തെ കുടിയായിരിക്കണം ഇത്, ആദ്യത്തെയും അവസാനത്തെയും കുടി എന്ന് പറഞ്ഞൊരു കുപ്പി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് നമ്മുടെ സുധീനെ തല്ലി തല്ലി പരുവം കെടുത്താണ് കേട്ടോ. സുധിയാണെങ്കിൽ തല്ലല്ലേ തല്ലല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ബീരാനിക്കാണെങ്കിൽ ശ്രുതി കാണാതെ മുങ്ങി മുങ്ങി നടക്കുക. എന്റെ ഈശ്വര എല്ലാം കുളമാകുമോ എന്റെ സിനിമ ജോഷി സാറ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിച്ചും പേയും പറഞ്ഞ് നടപ്പുണ്ട്. ഇതിനിടയിൽ രേവതി ആണെങ്കിൽ ചോദിച്ചു, എന്താ സച്ചേട്ടാ ഉണ്ടായതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേവതിയോട് സച്ചി പറയുന്നുണ്ട്, എന്തൊക്കെയോ ചെറിയ സംശയമുണ്ട് രേവതി എനിക്ക്. അല്ല നീ ശ്രദ്ധിച്ചോ, ഈ പറയുന്ന നമ്മുടെ ഇളയച്ചൻ ആരത്രയ്ക്ക് ശരിയല്ലെന്ന് നിനക്ക് മനസ്സിലായെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ സച്ചേട്ടാ, അതെന്താ സച്ചേട്ടാ അങ്ങനെ ചോദിച്ചേ? അല്ല നീ പറ, ഈ ഇളയച്ചൻ അത്ര പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ? ഇത് ശ്രുതിയുടെ ഇളയച്ചനാണോ അതോ ശ്രുതി ഇറക്കുമതി ചെയ്ത ഇളയച്ചനാണോ എന്നെനിക്കൊരു ചെറിയ സംശയമുണ്ട്. ആ സംശയം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് വെള്ളം കൊടുത്തത്. പക്ഷെ ഇത് ഇങ്ങനെയായി തീരുമെന്ന് അറിഞ്ഞില്ല. പക്ഷേ എൻ്റെ സംശയം അങ്ങോട്ട് കൂടി രേവതി, എന്തൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ട്, അത് ഉറപ്പാ. പുള്ളിക്കാരൻ മലേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതെന്നും എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരന് ആ ഒരു സംസാരവും ആ ഒരു ടച്ചും പെരുമാറ്റവും ഒക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ ഏതോ കോളനി കിടന്ന മട്ടാന്നാ എനിക്ക് തോന്നുന്നത്. ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരന്റെ സംസാരം എന്നൊക്കെ ഇങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, എനിക്കും തോന്നി എന്തൊക്കെയോ ഒരു ചെറിയ പന്തികേട് തോന്നുന്നുണ്ട് സച്ചേട്ടാന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചിക്ക് കോളാണ് അച്ഛമ്മയുടെ കയ്യിൽ നിന്ന്. അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് പൊതിരം കിട്ടുന്നുണ്ട്, അടിയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. വെറുതെ അല്ല, നമ്മുടെ ഇപ്പം ഇളയച്ചനെ ആണെങ്കിലും സുധീനെ ആണെങ്കിലും കൊണ്ടുപോയത് സച്ചിയാണല്ലോ. അപ്പൊ സച്ചിയാണല്ലോ ഇത് സംഭവത്തിന്റെ പ്രധാന ഖണിക എന്ന് പറയുന്നത്. അപ്പം പിന്നെ നമ്മുടെ അച്ഛമ്മ അടിക്കാതിരിക്കുമോ? അങ്ങനെ അച്ഛമ്മ കുറേ അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ഛമ്മ കൊടുത്തത് കൊണ്ട് സച്ചി എന്ത് ചെയ്യാനാ? സച്ചി ക്ഷമിച്ച് കളയുക അത്ര തന്നെ, വേറൊന്നും സച്ചി ചെയ്യുന്നില്ല. ഇതിനിടയിലായിട്ട് ചന്ദ്രയാണെങ്കിൽ വല്ലാത്ത ഒരു വിഷമത്തിൽ തന്നെയാണ്. ശ്രുതി അതിലും വലിയ വിഷമത്തിലാണ്. ചന്ദ്രയാണെങ്കിൽ മോനെ പൊന്നെ പൊന്നെ തേനേന്നും പറഞ്ഞ് സഞ്ചിയിലിട്ട് കൊണ്ട് നടക്കുന്നതാണ് പുറത്ത് ചാടാതെ. പക്ഷെ ഇപ്പം നമ്മുടെ ശ്രുതിയുടെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഈ സമയത്ത് നമ്മുടെ വർഷയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലുമാണ്. ഓ, ശ്രീകാന്ത് ഇതിനൊന്നും പോകുന്നില്ലല്ലോ, ഓ എൻ്റെ ഭർത്താവ് എത്ര നല്ല ഡീസൻ്റ് ആണെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിയും ഉണ്ട് കേട്ടോ. അപ്പം ശരിയാണ്, ശ്രീകാന്തിന് വേറെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, കാത്തിരുന്ന് തന്നെ കാണുക. നാളെ രാവിലെ ആകുമ്പോൾ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കുമേ. അപ്പൊ ഇന്നിനി വൈകിട്ട് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും പ്രമോ വിശേഷവുമായിട്ടേ വരത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് വേറെ രണ്ട് ചാനലുണ്ട്. അതിലൊരെണ്ണത്തിൽ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഇടുന്നുണ്ട്. അതുപോലെ വേറൊരു ചാനലിനകത്ത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളും ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കയറി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം നമ്മുടെ ലിങ്ക്, രണ്ട് ചാനലിലും ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.